കൃഷി പരിപോഷണത്തിന്റെ ഭാഗമായി കൊല്ലം മയ്യനാട് ഗ്രാമപഞ്ചായത്തിലെ കർഷകർക്കായി ഏലായിൽ കാർഷിക ഡ്രോൺ ഡെമോൺസ്ട്രേഷൻ നടത്തി. കർഷകരും പാടശേഖര സമിതി ഭാരവാഹികളും ഡ്രോൺ വഴിയുള്ള വളപ്രയോഗം മനസ്സിലാക്കാനെത്തിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ സമൂഹത്തിന്റെ എല്ലാ വിഭാഗങ്ങളിലേക്കും എത്തിക്കാൻ ലക്ഷ്യമിട്ട് നടത്തുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായിട്ടാണ് കൊല്ലം മയ്യനാട് ഗ്രാമപഞ്ചായത്തിലെ ഉമയനല്ലൂർ ഏലായിൽ കാർഷിക ഡ്രോൺ ഡെമോൺസ്ട്രേഷൻ നടത്തിയത്. കർഷകർ, പാടശേഖര സമിതി ഭാരവാഹികൾ, മയ്യനാട് കൃഷിഭവൻ കൃഷി ഓഫീസർ അനൂപ് ചന്ദ്രൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ ആയിരുന്നു പാടത്ത് ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം പരിചയപ്പെടുത്തിയത്.
നമുക്ക് ഈ ഡ്രോൺ വഴി പ്രധാനമായിട്ടും കൊടുക്കാൻ പറ്റുന്ന ചില വളങ്ങളാണ്. അത് വാട്ടർ സോല്യൂബിൾ, അതായത് വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങളാണ് നമ്മൾ ഡ്രോൺ വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ സാധാരണയായിട്ട് നോക്കുമ്പോൾ നാനോ യൂറിയ, നാനോ DAP, അതുപോലെ തന്നെ സമ്പൂർണ്ണ, SOP, ഇതേപോലുള്ള വളങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും ഡ്രോൺ വഴി ഉള്ള സ്പ്രേയിങ് നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഈ DAP ആയാലും അല്ലെങ്കിൽ നാനോ യൂറിയ ആയാലും ഒക്കെ ഇപ്പോൾ ആൾമോസ്റ്റ് എല്ലാ വളക്കടകളിലും അവൈലബിൾ ആയിട്ട് വരുന്ന വളങ്ങളാണ്. ഇപ്പൊ നാനോ യൂറിയയുടെ ഒരു ബോട്ടിലിന് 500 ml ആയിട്ട് ആയിരിക്കും നമുക്ക് മേടിക്കാൻ കിട്ടുക. അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 225 രൂപയാണ്. അപ്പോൾ ആ ഒരു ബോട്ടിൽ വെച്ച് നമുക്ക് 10 മുതൽ 12 ഏക്കർ ഏരിയ വരെ കവർ ചെയ്യാൻ പറ്റും. പിന്നെ ഡോസേജ് എന്ന് പറയുന്നത് നമുക്ക് 1 ലിറ്ററിൽ 2 മുതൽ 4 മില്ലി ലിറ്റർ ആണ് നാനോ യൂറിയയുടെ ഡോസേജ് പറയുന്നത്.
വളപ്രയോഗത്തിന് ഡ്രോൺ ഉപയോഗിച്ചുള്ള നേട്ടങ്ങൾ, സൂക്ഷ്മ വളപ്രയോഗത്തിന്റെ സാധ്യതകൾ എന്നിവ FACT പ്രതിനിധി മിഥുൻ കർഷകർക്ക് വിശദീകരിച്ചു നൽകി. കർഷകർ സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. News bureau, Kollam.